തിരുവനന്തപുരം വെള്ളറട പനച്ചുമൂട് സ്വദേശിനിയായ പ്രിയംവദയെ ഈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ കാണാനില്ല. എന്നത്തെയും പോലെ രാവിലെ കശുവണ്ടി ഫാക്ടറിയിൽ ജോലിക്ക് പോകുന്ന പ്രിയംവദ സ്ഥിരം ജോലിക്ക് പോകും, രാവിലെ പോകും, വൈകിട്ടാവുമ്പോൾ ഈ ജോലി കഴിഞ്ഞ ഉടനെ തന്നെ തിരിച്ച് വീട്ടിലെത്തുകയും ചെയ്യും. വേറെ എങ്ങും അങ്ങനെ പോകുന്ന സ്വഭാവമോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പന്ത്രണ്ടാം തീയതി അന്ന് രാവിലെ ഏഴ് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ജോലിക്ക് ഇറങ്ങുന്നു. ജോലിക്ക് ഇറങ്ങിയിട്ട് വൈകിട്ടാവുമ്പോഴും ഈ പ്രിയംവദയെ കാണാനില്ല. ഓരോരുത്തടുത്ത് ചോദിക്കുകയും അവർക്കാർക്കും ഇതിനെപ്പറ്റി ഒരറിവും കിട്ടുന്നില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. രണ്ട് പെൺമക്കളാണ് പ്രിയംവദയ്ക്ക്. കല്യാണം കഴിച്ചു കൊടുത്തു, അവർ വേറെയാണ് താമസിക്കുന്നത്. അപ്പൊ ഈ പ്രിയംവദ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അയൽവാസികളൊക്കെ തൊട്ട് ചേർന്ന് ചേർന്ന് വീടുകളാണ്. അയൽവാസികൾ ഒരുപാടുണ്ട്. വിനോദ് എന്ന് പറയുന്ന ഒരാൾ, വിനോദ് ഈ പ്രിയംവദയിൽ നിന്നും ക്യാഷുകൾ സ്ഥിരം കടം വാങ്ങിക്കാറുണ്ടായിരുന്നു. വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കില്ല. അത് പ്രിയംവദ ചോദിക്കുകയും അന്ന് ഇതുപോലെ പന്ത്രണ്ടാം തീയതി രാവിലെ ജോലിക്ക് പോവാൻ ഇറങ്ങിയപ്പോൾ പ്രിയംവദ അവിടെ കയറി ക്യാഷ് ചോദിക്കുന്നു. ചോദിച്ചപ്പോൾ ഇയാൾ ഇയാൾ കൊടുക്കൂലെന്നും ഇയാളെ കയ്യിലില്ല എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ വാക്ക് തർക്കമുണ്ടായി. അപ്പൊ ഈ വിനോദിന്റെ വീട്ടിൽ വിനോദ് മാത്രമാണ് താമസിക്കുന്നത്. വിനോദിന്റെ ഭാര്യ വിദേശത്താണ്. വിനോദിന് രണ്ട് മക്കളും ഉണ്ട്. ഈ രണ്ട് മക്കളും വിനോദിന്റെ ഭാര്യയുടെ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. അതും തൊട്ട് ചേർന്നാണ് വീടിരിക്കുന്നത്. ഈ വീട്ടിൽ ഇയാൾ ഒറ്റയ്ക്കാണുള്ളത്. അവിടെ വെച്ച് ഈ പ്രിയംവദയെ വലിച്ച് വീടിനകത്തിട്ട് ഒരുപാട് മർദ്ദിച്ച് മർദ്ദിച്ച് അവശതയാക്കി പ്രിയംവദയുടെ ബോധം പോയി. ബോധം പോയതിന് ശേഷം അവിടെ ഇട്ട് ഒരുപാട് മർദ്ദിച്ച് ശ്വാസം മുട്ടിച്ച് അവസാനം കൊല്ലുകയാണ് ചെയ്തത് വിനോദ്. വിനോദ് ഇത് കൊന്നതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം ആവുമ്പോഴാണ് ഇത് അറിയണത്. രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിനകത്തുനിന്നൊരു സ്മെല്ല് വരുന്നു. ഇതറിയാൻ കാരണം വിനോദിന്റെ അമ്മായി അമ്മ, ഭാര്യയുടെ അമ്മ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഈ അമ്മായി അമ്മ ആണ് ഇത് കാണുന്നത്. കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടി വെച്ച നിലയിൽ കെട്ടി ഇറുക്കി വെച്ചിരിക്കണോ. മൃതശരീരത്തിന് രണ്ട് ദിവസത്തെ പഴക്കം വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നല്ല സ്മെല്ല് വന്ന് തുടങ്ങി. കണ്ടിട്ട് ഈ സരസ്വതി എന്നാണ് അവരെ പേര്. ഇവര് കണ്ട ഉടനെ ചെന്ന് വിനോദിന്റെ മകളെടുത്ത് പറയും. മകളും വന്ന് കണ്ടു. ആ കാണുന്നത് എങ്ങനെയാണ്? രണ്ട് കൈയും കൈയും ഇതുപോലെ ചാക്കിന്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട ആർക്കായാലും പേടിയാവും. കട്ടിലിന്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ സ്മെല്ല് കാരണം ഇങ്ങനെ നോക്കുമ്പോഴാണ് കൈ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ട്. ഈ സരസ്വതി ഓടിപ്പോയി പള്ളിയിലെ വികാരി അച്ഛനോട് പറയുകയും വികാരി അച്ഛനാണ് ഇത് പരസ്യമാക്കണത്. അപ്പോഴേ ഈ സരസ്വതി കാണുകയും ചെയ്തു, അവിടെയൊക്കെ ഫുള്ള് ബ്ലഡ് കിടക്കുന്നുണ്ട്, അടിച്ചു കൊന്നതല്ലേ, തല്ലി കൊന്നതിന്റെ ബ്ലഡാണ് അവിടെ കിടന്നത്. വികാരി അച്ഛൻ എന്തോ ഇത് വേണ്ടപ്പെട്ടവരെയൊക്കെ അറിയിക്കുകയും വിനോദിന്റെ സഹോദരൻ സന്തോഷ് സന്തോഷിനെ കൂടി വിളിച്ച് വരുത്തുകയും ഈ മൃതശരീരം മറവ് ചെയ്യണമല്ലോ. ഈ മൃതശരീരം മറവ് ചെയ്യാനായിട്ട് വിനോദ് സന്തോഷിനെ കൂടി, സഹോദരനായ സന്തോഷിനെ കൂടി വിളിക്കുകയും സന്തോഷ് കൂടി വന്നാണ് ഇത് മറവ് ചെയ്യണം. അത് വീട്ടിന്റെ ചെവരിലാണ് മറവ് ചെയ്യുന്നത്. പോലീസിനെ അറിയിച്ചു. പോലീസ് വന്ന് അന്വേഷണങ്ങളൊക്കെ നടത്തി. അപ്പോഴീ വിനോദ് ഏറ്റു പറയുകയും ചെയ്തു. സന്തോഷിനെ കൂടി കസ്റ്റഡിയിലെടുത്തായിരുന്നു. അപ്പോൾ സന്തോഷ് ഇതിനായിട്ടില്ല, ഇതിങ്ങനെ മണ്ണ് വെട്ടിയിടാനേ ഉള്ളൂ എന്നാണ് പറയുന്നത്. വിനോദിന്റെ ഭാര്യയുടെ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വിഷ്വലൊന്ന് കാണാം.
ഞാൻ കണ്ടത് ദൈവത്തെ നിലനിർത്തി സത്യമേ പറയുള്ളൂ. കടയടച്ചിട്ട് വന്നപ്പോൾ അതിലെയാണ് ഞാൻ പറഞ്ഞത്. ഈ വീട്ടിൻ്റെ അകത്തൂടെ വന്നപ്പം നാറ്റവും കുറച്ച് സാമ്പ്രാണി സാമ്പ്രാണി തിരിയും കത്തിച്ചേച്ചിരിക്കണം. ഇതെന്തരും നാറണ, എന്താന്ന് നാറണ. ഞാൻ എന്തേ കൊണ്ടുവന്ന സഞ്ചി ഇവിടെ വെച്ചിട്ട് നേരെ അങ്ങ് പോയി. അങ്ങ് പെയ്യപ്പം അവിടെയുള്ള ആ മുറിയിലുള്ള ലൈറ്റ് അണച്ചേക്കണം. അണച്ചെന്ന് വെച്ചാൽ പിന്നെ ഇടാൻ ഒക്കില്ല. അങ്ങനെ എന്തരായാലും എൻ്റെ ചെറുമോളോട് പറഞ്ഞു, മക്കളെ നിന്റെ എന്തരം നാറണം നോക്കട്ട്, നീ ഈ ഫോണിൽ ഈ വെട്ടം അടിച്ചെത്താ, അവിടെ വെട്ടമില്ലല്ലോ. അവളടിച്ച് തന്നു. ഞാൻ ചെന്ന് നോക്കി കട്ടിലിൻ്റെ അടിയിലൊക്കെ ആകുമ്പോൾ അതോടെ അവിടെ വെക്കണ സാധനമാണ് എന്തുണ്ടെങ്കിലും. കട്ടിലിൻ്റെ അടിയിൽ കൂടെ എത്തി നോക്കിയപ്പോൾ യഥാർത്ഥത്തിൽ പന്തുമല്ല, ചെറിയ ഒരു ചാക്കല്ല, ഒരു പുതപ്പ് മൊത്തം ഇത്ര പൊക്കമുണ്ട്. കൈ മാത്രം കണ്ട്, കൈ മാത്രം കണ്ട് ഇത് മനസ്സിൻ്റെ കൈയല്ലേ എന്ന് പറയും അടിച്ചു. മനസ്സിൽ തന്നെ അറച്ചു വെച്ചുകൊണ്ട് ഓടിഞ്ഞു വന്ന് ഞാൻ ശ്വാസം വിട്ട് അങ്ങനെ നിന്നപ്പോൾ പക്ഷെ അങ്ങനെ അവൻ ചെയ്യില്ലല്ലോ,
ഈ അമ്മ പേടിച്ചു പോയി. ഇത് ഒരു സ്മെല്ല് വന്ന് സ്മെല്ല് വന്നത് കാരണം ഇവര് ഇവർക്ക് അതിനകത്ത് ഇരുട്ട്, ആ റൂമിൽ ഇരുട്ട്. കൊച്ചുമോളെടുത്ത്, അതായത് സന്തോഷിൻ്റെ മകളെടുത്ത് പറയുന്നു, മോളെ ഇത്തിരി ലൈറ്റ് മൊബൈലിൻ്റെ വെട്ടം അടിച്ചതാന്ന് പറയുന്നു. മോള് മൊബൈലിൻ്റെ വെട്ടം അടിച്ചു കൊടുക്കുന്നു. കൊടുത്തപ്പോൾ ഇതിൽ പന്ത് പോലെ കെട്ടിവെച്ച് അപ്പൊ കൈ ഇങ്ങനെ വെളിയിലിരിക്കുന്നു എന്നാണ് ആ അമ്മ പറയണത്. അപ്പൊ ഇവരത് കണ്ട അത് ആര് കണ്ടാലും അന്തം വിടും, പേടിച്ച് പോവും തന്നെ. നമുക്കില്ല പ്രതീക്ഷിക്കാതെ ഒരു സാധനം. അപ്പൊ ഒരു സ്മെല്ല് വരുന്നുണ്ട് അവർ പറയുന്നു. അപ്പൊ അതിനെ ഇവര് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് നോക്കി കേട്ടാ.
ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്തരാണ് മക്കളെ, എൻ്റെ കണ്ണിൻ്റെ ദോഷമായിരിക്കും. മക്കൾ ചെന്ന് അവളെ കിണ്ടിപ്പറക്കി ഞാൻ ഓട്ടിച്ച് വിട്ടതാണ്. മക്കളെ കട്ടിലിൻ്റെ അടിയിൽ എന്തോരോ ഇരിക്കണ്, മക്കൾ ചെന്ന് ഈ ഫോൺ വെച്ചിട്ടൊന്ന് നോക്ക്. എവള് നോക്കിയിട്ട് കൂടെ വന്നപ്പോൾ അമ്മമ്മോ എന്ന് വിളിച്ച് ഞാൻ പെട്ടെന്ന് കൂടെ ചാടി അവിടെ പോയി ബാ
ഒരു മോള് വന്ന് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ കൊച്ച് പേ മോള് പേടിച്ചു പോയി. അമ്മമ്മോന്ന് പറഞ്ഞുകൊണ്ട് അന്തം വിട്ട് വിളിക്കണമെന്നാണ് ആ അമ്മ പറയണത്.
പൊത്തി, ബായ പൊത്തി.
ആര് പൊത്തി?
ഞാൻ ഞാൻ പൊത്തി അവളെ.
ആ, നിങ്ങൾ ആ
ആ അവള് കണ്ടോണ്ട് വന്നല്ലേ അല്ലേ പറഞ്ഞയച്ചത്. വാ പൊത്തി, മക്കളെ സമാധാനപ്പെടും, നമ്മളെ ഇതുപോലെ കൊന്നുകളയും, നീ വിളിക്ക് വിളി പറയാതെ നമുക്കൂടെ ആണും തൂണും ആരുമില്ല.
ഇല്ല.
അതാണ് ഇത്ര മാത്രം അഴിമതി കാണിച്ചത്.
തീർച്ചയായിട്ടും.
പതിനഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെടുന്ന ആ ദൈവത്തിന് ഒരാളിനും അറിയാം. അത് ഞാൻ അങ്ങനെ സമാധാനപ്പെടുത്തി അവളങ്ങ് നിർത്തി.
അന്തം വിട്ടുപോയി. അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഈ മോൻ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ല. മോനെന്ന് പറഞ്ഞ മരുമകൻ അങ്ങനെ ചെയ്യൂല എന്നാണ് അമ്മയ്ക്ക് കരുതിയിരുന്നത്. വെപ്രാളപ്പെട്ടാണ് വെപ്രാളപ്പെട്ടാണ് ഇത് കുഴിച്ചു മൂടുന്നത്. ആ ബ്ലഡെല്ലാം കഴുകി കളഞ്ഞ് പെട്ടെന്ന് തന്നെ എടുത്ത് അവിടെ തോണ്ടിയൊക്കെ അങ്ങോട്ട് വീട്ടിൻ്റെ ചെവരിൽ അങ്ങോട്ട് കുഴിയെടുത്ത് അതൊക്കെ എങ്ങനെ തോന്നണ എന്തോ. ഇവരെന്ന് പറഞ്ഞാൽ ഭർത്താവ് ഉപേക്ഷിച്ച ഒരു സ്ത്രീയാണ്. ഇവർ ഒറ്റയ്ക്കാണ്. ആ തൊട്ട് ചേർന്ന് തന്നെ അവർ ബന്ധുക്കാരായിരുന്നാലും തൊട്ട് ചേർന്ന് ചേർന്ന് തന്നെയാണ് കിടക്കണത്. ഇവൻ്റെ വീട് തൊട്ട് ചേർന്ന്. അപ്പൊ അവിടെ കുറച്ച് വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചീമച്ചക്ക വന്ന് ഈ പെരേടത്തിലോട്ട് വീഴുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ചൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. മെയിനായിട്ടും ഈ പണത്തിന്റെ തർക്കമാണ് അവിടെ വരുന്നത്. പ്രിയംവദയുടെ രണ്ട് മക്കളുണ്ട്. ആ മക്കള് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് ആ വിഷ്വലൊന്ന് കാണാം.
ന്യൂസിലൊക്കെ പറഞ്ഞു വരുന്നത് അമ്മയും അവനുമായിട്ട് ഭയങ്കര ബന്ധമുള്ളത് കാര്യമായിട്ട് അത് അതൊന്നും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഒരിക്കൽ ഒരു കേസുണ്ടായിരുന്നു. അവരെ അമ്മായി ആണെങ്കിൽ അമ്മയെ വല്ലാണ്ട് അവനെ വെച്ച് പറയുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ ഭയങ്കര സങ്കടമായിട്ട് നമ്മളടുത്ത് വന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുപോയി കേസ് കൊടുത്തു. അങ്ങനെ പണ ഇടപാട് ഒരു ഒരു പൈസയും അമ്മ ആർക്കും കൊടുക്കാറില്ല. നമുക്ക് പോലും അങ്ങനെ തരൂല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ. ഇങ്ങനെ അപവാദം ദയവ് ചെയ്ത് പറഞ്ഞു വരുത്തരുത്.
അമ്മയ്ക്ക് അവൻ്റെ പേര് പോലും സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്യൂലെങ്കിൽ നേരത്തെ ചെയ്യുമായിരുന്നു തെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് എനിക്ക് വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നും പറയാനില്ല. ഈ സത്യം തെളിയണം. ഞാൻ ഞങ്ങൾ അവളെ എന്നെ വെറുതെ വിടൂല. അയൺ ഇവിടെ നിന്നേല് ചക്ക വീഴുന്നേല് അമ്മ ഒരു ദിവസം വഴ വഴക്കുറഞ്ഞെന്ന് അപ്പം അവൻ പറഞ്ഞെന്ന് ഇവിടെ കൂടെ വഴി നടക്കാൻ നിന്നെ സമ്മതിക്കൂലെന്ന് പറഞ്ഞെന്ന്.
ചക്ക ഈ പെരയിടത്തിലങ്ങാണ്ട് വീണ് അതിനെക്കുറിച്ച് അങ്ങാണ്ട് വാക്ക് തർക്കം ഉണ്ടായി. അല്ലാതെ വേറൊന്നും അമ്മയിൽ നിന്നൊരു തെറ്റും ഇല്ല എന്നാണ് ഈ രണ്ട് മക്ക പെൺമക്കളും പറയണത്. ഒരു വിഷമം തന്നെ ആ മക്കൾക്ക്. പ്രിയംവദയെ കുഴിന്നൊക്കെ തോണ്ടിയെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ അറിയാം പ്രിയംവദയ്ക്ക് എന്താണ് സംഭവി സംഭവിച്ചത് എന്ന്. വിനോദിനെയും സന്തോഷിനെയും അവർ രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലാണ്. കുഴിച്ചു മൂടാൻ സഹായിച്ചതിനാണ് സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലായിരിക്കണത്. വിനോദെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രതികരണം, ഒപ്പം ഇത് ആദ്യമായി പോലീസിൽ അറിയിച്ച പനച്ചമൂട് പള്ളി വികാരിയുടെ പ്രതികരണം. അങ്ങനെ നാല് പ്രതികരണങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഈ നാല് പ്രതികരണങ്ങളും ഈ കേസിൽ വളരെ നിർണായകമായിരുന്നു എന്നുള്ളതാണ്. നിലവിൽ ഈ കേസിൽ രണ്ട് പ്രതികളാണ് അറസ്റ്റിലായിട്ടുള്ളത്. അതിൽ അവരെ അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യില്ല. അത് അതിലൊന്ന് ഈ കൊലപ്പെടുത്തിയ വിനോദനാണ്. വിനോദ് കൊലപാതകം സമ്മതിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ മൃതദേഹം കുഴിച്ചിടാൻ സഹായിച്ച വിനോദിന്റെ സഹോദരൻ സന്തോഷാണ് ഒപ്പം പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവരെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം ഈ കൂടുതൽ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷമുള്ള തെളിവെടുപ്പിന് ശേഷമായി കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഉൾപ്പെടെയുള്ളത് വ്യക്തമാവുകയുള്ളൂ. കാരണം ഈ പറയുന്ന സാമ്പത്തിക ഇടപാട് തന്നെയാണോ കാരണം എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ സംശയമുണ്ട്. കാരണം നമുക്കിപ്പോൾ ലഭിച്ച പ്രതികരണങ്ങൾ പ്രകാരം മക്കൾ പറയുന്നത്, കൊല്ലപ്പെട്ട പ്രിയംവദയുടെ മക്കൾ പറയുന്നത് ആ നിലയിലൊരു ബന്ധവും ഇവർ ഈ വിനോദും ഒപ്പം തന്നെ പ്രിയംവദയും തമ്മിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സാമ്പത്തികമായി പോലുമുള്ള ഇടപാടുണ്ടായിരുന്നില്ല, പേര് പോലും ആ നിലയിൽ പ്രിയംവദയ്ക്ക് അറിയുമായിരുന്നില്ല എന്ന് ഒരു മകൾ പറയുന്നു. അതുകൊണ്ട് തന്നെ അത് തന്നെയാണോ കൊലപാതക കാരണമെന്ന് സംശയമുണ്ട്. മാത്രമല്ല അതിലൊരു നിർണായകമായ ഒരു കാര്യം കൂടി പറയുന്നത്, ആ അമ്മയുടെ കഴുത്തിൽ മൂന്ന് പവനിലധികം സ്വർണ്ണമുണ്ടായിരുന്നു, അത് കാണാനില്ല എന്നുകൂടി പറയുന്നു. മാത്രമല്ല ഈ ഭാര്യ മാതാവിന്റെ, വിനോദിന്റെ ഭാര്യ മാതാവിന്റെ പ്രതികരണവും നിർണായകമാണ്. പതിനഞ്ച് വർഷമായി ഇത്തരത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ വിനോദ് കാണിക്കാറുണ്ട് എന്നുകൂടി പറയുകയും ചെയ്യുന്നുണ്ട്. അനുജ.
കഴുത്തിൽ കിടന്ന് മാല കാണാനില്ല എന്നൊക്കെയാണ് പറയുന്നത്. രണ്ട് പെൺമക്കളും, പ്രിയംവദയുടെ രണ്ട് പെൺമക്കളും പറയുന്ന വേറൊരിത് ക്യാഷ് ക്യാഷൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയൊക്കെയാണ് പറയുന്നത്. ക്യാഷ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിവ്. അതിനിപ്പോൾ ചോദ്യം ചെയ്യലിലൂടെ അറിയാൻ കഴിയുമല്ലോ. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. രണ്ട് പെൺമക്കളെയും അവർ തന്നെ കല്യാണം കഴിച്ചയച്ചു. ഭർത്താവ് ആയിട്ട് പിരിഞ്ഞ് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അത്രയും വലിയ അങ്ങനെ സാമ്പത്തികമൊന്നും ഉള്ളവരൊന്നുമില്ല, പാവങ്ങളാണ്. പക്ഷെ അവിടെ എന്താണ് സംഭവിച്ചത് ഇനി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അറിയാൻ കഴിയും. ഈ പ്രിയംവദ ഇനി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എല്ലാം വ്യക്തമായിട്ട് അറിയാൻ കഴിയും. എന്തായാലും ഇത് തെളിയട്ടെ, കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് അറിയാൻ കഴിയട്ടെ, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, വിനോദ് എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത്. ഒരമ്മയെ ഇത്ര ക്രൂരമായിട്ടൊക്കെ കൊന്ന് അത് ആ വീട്ടിനകത്ത് ഇങ്ങനെ കെട്ടിയിറുക്കി, പന്ത് പോലെ കെട്ടിയിറുക്കിയൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ മൃതശരീരം ഏവൻ്റെങ്കിലും കൈകൊണ്ട് കൊന്ന് ഇങ്ങനെയൊക്കെ കെട്ടിയിറുക്കിയൊക്കെ വെച്ചേക്കണമെന്നൊക്കെ ആ മക്കൾക്കുള്ള മക്കളറിഞ്ഞപ്പോൾ ഉള്ള അവരുടേതായ ആ വേദനയും ആ കുട്ടികളെ കൊണ്ട് സഹിക്കാൻ പറ്റൂല തന്നെ. ഇതുപോലെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ.